ഇപ്പം ജൂൺ ആറ്. ആ, ഞാൻ ഈ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ജൂൺ ആറായി സുഹൃത്തുക്കളെ. ഞാൻ ശരിക്കും ഈ വീഡിയോ എടുത്തത് മെയ് ഇരുപത്തിയെട്ടിനാണ്. ഇപ്പോൾ സമ്മർ വ്ലോഗാണ് സുഹൃത്തുക്കളെ ഇടേണ്ടത്. പക്ഷെ ഞാൻ ഇപ്പം മഴ വ്ലോഗ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തിരി ലേറ്റായി പോയി ഗൈസ്. എന്നാലും ഏഹ്, ഇത് നിങ്ങൾ കാണണം. ഇതിൽ കുറേ കുറേ ഫണ്ണുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നായാലും ഇടാൻ ഓർത്തു. ഇതിടുമ്പോൾ പത്തൊക്കെ പത്താം തീയതിയൊക്കെ ആവും. യാ, ഇപ്പം കണ്ടുമൊക്കെ പതേ ശേ പഴയതുപോലെ പച്ചയായിട്ടുണ്ട്. ആൻഡ് ലുക്ക് അറ്റ് this, പൊരി വെയിലാട്ടോ ഇപ്പം. ഹലോ ഗായ്സ്, ഒരിക്കലും കാശി കില്ലോസ്കി ബമ്പൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇപ്പോൾ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വ്ലോഗാണ് നിങ്ങൾ കണ്ടതുപോലെ റെയിൻ വ്ലോഗ് അഥവാ മഴ വ്ലോഗ്. സുഹൃത്തുക്കളെ, നമ്മുടെ ക- കണ്ടം വൈബെന്ന് ഞാൻ പറഞ്ഞിട്ട ഒരു ഷോർട്ട് ഉണ്ടായിരുന്നു. അതിലെ കണ്ടമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കണ്ടം വൈബല്ല, വെള്ളം വൈബാണ് സുഹൃത്തുക്കളെ. ആഹാ. ഇവിടെ ഫുൾ പായലായതുകൊണ്ട് തെന്നി വീഴാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട് സുഹൃത്തുക്കളെ. ലുക്ക് അറ്റ് that. ഊ കേട്ടോ, ഞാൻ ഇപ്പോൾ ഇവിടെ കാലൊക്കെ ഇട്ട് നിൽക്കുവാണ്. എനിക്ക് ഉറക്കം വലിയ കാര്യമായിട്ട് ഇഷ്ടമല്ല ഉറങ്ങുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ കൃപ ചേച്ചിക്കൊക്കെ ഇപ്പോൾ പരീക്ഷയാണെങ്കിൽ പോലും ക്രീപ്പിക്കൊന്ന് ഉറങ്ങാൻ തോന്നുവാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് കൃപയ്ക്ക് സങ്കടമാണ് എക്സാം ഉള്ളതുകൊണ്ട്.
അയ്യോ, അതൊക്കെ ഈ പ്രായത്തിന്റെ ഒരു പ്ലസ് ടു ആയിക്കോട്ടെ, നീ കട്ടിലേന്ന് എണീക്കുകയല്ല. ഞങ്ങളും പണ്ട് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
Really?
Hey guys, Inama has arrived. ഇനാമ വന്നിട്ടുണ്ട്. അപ്പം ഇതോടെ നമ്മൾ ചാലഞ്ച് അല്ലേ ഇനാമ? ഇനാമ ഫുൾ റീൽസിലാണ് ഇവിടെ വന്നാൽ പിന്നെ. കണ്ടോ,
ആരെയോ സ്റ്റോക്ക് ചെയ്യുന്നതിന്റെ ഇടയ്ക്കാണ് ഗൈസ് നമ്മൾ കണ്ടെത്തിയത്.
ലുക്ക് അറ്റ് that. ഓരോ പെൺപിള്ളേരെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. റൂം ഒന്ന് ക്ലീൻ ആക്കിയായിരുന്നു. റൂം ഒന്ന് കാണിച്ചു തരാം. Okay, so this is our books. കണ്ടോ, ഏഹ് നിങ്ങൾക്കും ബുക്കൊക്കെ കിട്ടിയെന്ന് ഓർക്കും. നമ്മൾ എന്ത് ചെയ്യും അല്ലേ, ആ സ്കൂളൊക്കെ തുറക്കുവാണ്. അതാണ് നമ്മൾ ലുലുമാളിൽ നിന്ന് മേടിച്ച ബോക്സ്. ഇതുണ്ടോ, ഇതിവിടെ ഇങ്ങനെ നിൽക്കുക. ഊ ടെക്നോളജിയാ ടെക്നോളജിയാ.
تكنولوجيا. تكنولوجيا. أشهد انها تكنولوجيا. أشهد انها تكنولوجيا. تكنولوجيا.
ഈ വർഷം നമ്മൾ ഭയങ്കര ക്ലീൻ ആയിട്ടെല്ലാം ചെയ്യാമെന്നാണ് ഓർത്തിരിക്കുന്നത്. സംഭവിക്കുമെന്ന് അറിഞ്ഞൂടാ. പോസ്റ്റിറ്റ്, പിന്നെ കളറ്, പിന്നെ ഒരു ഹൈലൈറ്റർ, പിന്നെ ഇത് സ്റ്റെൻസിലാണ്. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാറ് കൂടിയില്ല. പിന്നെ ഒരു കാർഡ്ബോർഡ്, പിന്നെ ഫയൽ. ആ ഫയലിന്റെ അകത്തുള്ളത് ഇത്തിരി പ്രൈവറ്റാണ് ഗൈസ്. യാ, പിന്നെ ഇതെന്റെ ഡയറി, പിന്നെ ഇതെന്റെ കുർബാന പുസ്തകം, സപ്ര, that some money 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 money. Yeah, ഇത് പിന്നെ ട്രൈപോഡ്.
ഇവിടെ സേറാന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ടൈം ടേബിൾ എഴുതാനും പിന്നെ do to do list എഴുതാനും എടുത്തിരിക്കുവാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത്. സാധാരണ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ ഒരു motivational quote, oh if you can dream it you can do it. നേരുന്നു ശുഭദിനം. പിന്നെ നമ്മുടെ ഒരു ഫാമിലി ഫോട്ടോ ഇത് കണ്ട, ചേട്ടായിക്ക് ഗുണ്ടുമണിയായിരുന്ന സമയമാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ഇവിടെ ഇത് തുറക്കുമ്പോൾ തന്നെ പപ്പയുടെ അമ്മയുടെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ അവിടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പം ഇത്തിരി അനുഗ്രഹം താ ഇങ്ങോട്ട്, താ ഇങ്ങോട്ട്, ഏ താ ഇങ്ങോട്ട്.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
പിന്നെ nothing is impossible, the world itself says I am possible. Yeah, അപ്പോൾ അതൊക്കെ ഒന്ന് ഒട്ടിച്ചു. നമ്മളെപ്പോൾ ഓഫീസ് റൂമിലോട്ട് കയറിയാലും കാണുന്നതാണ് പോപ്പി ജി നമസ്കാരം പറയുന്നത്. കണ്ടോ, വരും ഒരു വരും എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. യാ, നമസ്കാരം പോപ്പി ജി. മഴ കൂടി ഗൈസ്, മറ്റേ റഫ്താരെ പാട്ടാണിത്. ഞാൻ വേണമെങ്കിൽ ഇവിടെ ഇവിടെ ഒരു സംഭവം കാണിച്ചു തരാം. ലൈക്ക് അമ്മയുടെ അക്കൗണ്ടിൽ ഇവർ മൂന്ന് പേരും കളിച്ച ലൈക്ക് ഈ പാട്ടാണ് മറ്റേ എങ്ങനെ
रफ्ता रफ्ता देखो आप मेरी लड़ी है.
അതന്നെ ഗൈസ്. നമ്മുടെ എൻ്റെ ഗുരുവാണ് ഇന്നാമ. Actually Innama is the great dancer of this house.
നന്ദി.
അപ്പം നമ്മളെ രണ്ടുപേരും ഉള്ളൊരു ഡാൻസ് കളിക്കണം.
പറയാൻ ഫണ്ണി ഫണ്ണി ചെല്ല് ചെല്ല്.
ഗൈസ്, നിങ്ങളെല്ലാം ഒന്ന് പറ ഇന്നാമയോട്. ഇന്നാമക്കാണെങ്കിൽ കളിക്കാം.
ഒരു പത്ത് കമന്റ് വരുവാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ ഡാൻസ് കളിക്കുന്നത്. ഈ വീട്ടുകാരല്ലാതെ പുറത്ത് നമ്മളൊരു പത്ത് പേര് കമന്റ് ചെയ്യട്ടെ.
പത്ത് പേരൊന്നും ഇല്ല എനിക്ക് കമൻറ്റ് ചെയ്യാൻ. ഓക്കെ, ഞാൻ പറയാം. രണ്ട് കമൻറ്റ്, രണ്ട് കമൻറ്റ് പ്ലീസ്.
ഈ വീട്ടിലുള്ളവരല്ലാതെ ഒരു മൂന്ന് കമന്റ്.
ആ ഈ വീട്ടിൽ
ആ ഇനി ഇനി സേറ അടുത്ത ദിവസം കൃപ ചേച്ചിയുടെ ഫ്രണ്ട്സിനോട് സേറയുടെ ഫ്രണ്ട്സ്
അത് തന്നെ, അതാ ഞാനും പറഞ്ഞത്. കൃപ ചേച്ചിയുടെ ഫ്രണ്ട്സ് എല്ലാം ചെയ്യുക. റിനു ഉണ്ട്, രാഹുലുണ്ട്, പിന്നെ ആരാ, ആ ദൈവമുണ്ട്, പാറുണ്ട്. എല്ലാവരും ഇന്നാമയുടെ കൂടെ ഡാൻസ് കളിക്കാൻ ഇടുക. ഏ
എന്ത് വെച്ചാൽ നോക്കിയിരുന്നു.
ഇതാണ് നമ്മുടെ മഴ വ്ലോഗിലെ ഫുഡ്. സാമ്പാറും പപ്പടവുമാണ് എൻ്റെ ഫേവറേറ്റ്. സാമ്പാർ പപ്പടവും ഇല്ല, സാമ്പാറും. അമ്മയും ഞാനും മാത്രം സുഹൃത്തുക്കളെ. ഇന്നാമയും ചേട്ടായും സൈക്കിളിൽ എവിടെയോ പോയി ചുമ്മാ ഓടിക്കാൻ. യാ
ഇപ്പൊ മഴയാ, അതങ്ങ് നനയും.
ആ
അയ്യോ,
வாழ்க்கை என்பதே அன்பினில், அன்பின் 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 அன்பினில், ஆசை புன்னகை மூஞ்சியில், மூஞ்சி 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 மூஞ்சியில்.
അയ്യേ, വലിയ വലിയ ഏസ്തറ്റിക് വൈബ് ആവാൻ വേണ്ടി പുറത്തോട്ട് സൈക്കിളായിട്ട് പോയി. ആ അയ്യേ, അടുത്തവൻ വരുന്നു. അയ്യേ, ഏയ്
നമ്മളന്ന് പറഞ്ഞ ഓർക്കുന്നുണ്ടോ?
ഏ ക്രീപ്പി ഗൈസ്, ഇതൊരു തോടാട്ടോ.
ആ ആരുമില്ലല്ലോ നമുക്ക്.
Look at that. ഇത് നമ്മുടെ പപ്പയുടെ ചേച്ചിയുടെ ഏതോ സംഭവമാണ്, ഏതോ ഒരു സ്ഥലമാണ്. സോ അതിന്റെ മുമ്പിൽ ഈ തോടൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. പോടാ, നല്ല ഒഴുക്കുണ്ടേ.
അപ്പൊ നമ്മളെ ഇന്ന് ഇന്ന് ഈ
ഏതേ വൈബാണ് ഗൈസ്, ഭയങ്കര വോയിസ് ഉണ്ട് കേട്ടോ.
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ ജോഷിനെ സാറേനും കൊണ്ട് നമ്മൾ റേസിംഗ് നടത്താൻ പോവാണ്.
ഗൈസ് ഇവിടെ അല്ല.
അപ്പൊ ഇവർ രണ്ടുപേരെയും കൊണ്ടൊരു ഇല നമ്മൾ ഇടിപ്പിക്കും.
യെസ്, നമ്മളല്ല
അത് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റിൽ ആരുടെയാണോ ആദ്യം എത്തുന്നത് അവരായിരിക്കും ജയിക്കാൻ പോകുന്നത്. ആര് ജയിക്കും എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത് ഇപ്പൊ തന്നെ പോയി കമന്റ് ചെയ്യുക.
കമന്റ്.
ക്രീപ്പിക്ക് ആര് ജയിക്കുന്നത് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നു ഉം, ജോഷിന്റെ അല്ലേ ജയിക്കാൻ പോകുന്നത്.
Okay, so I go with Seri. Okay, അപ്പൊ റെഡി അല്ലേ?
ശരിയാടാ, ശരി. കറക്റ്റായിട്ടൊന്നും ഇല്ല, എന്നാലും ഒരു ചെറിയ വിഷമം.
ഓക്കെ, രണ്ടുപേരും ഓക്കെ രണ്ടുപേരും സെയിം ലൈനിൽ നിന്നേ.
സെയിം ലൈനിൽ നിക്കണം.
ഓ, ഇവിടെ പോയാ ഞാൻ
ജോഷ് സാറയുടെ ഇപ്പുറത്തോട്ട് വേണം വേണ്ട.
ഓ
வாழ்க்கை என்பதே அன்பினில்,
അല്ല, ഏതല്ലേ ഏതെങ്കിലും, അല്ല ഏതല്ലേ ഏതെങ്കിലും.
അത് നോക്കി നിക്കണായിരുന്നു ഉസ്രായ. പിന്നെ എന്നാ?
ஆசை புன்னகை
ആ എന്നാ ഇതിനകത്തുണ്ട്. ഏ, എനിക്ക് തോന്നുന്ന സേറയാണ് ഇതിനകത്തുണ്ട്.
மூஞ்சி மூஞ்சியில்.
ഗൈസ്, നമ്മൾ ഫൂട്ടേജ് എല്ലാം ചെക്ക് ചെയ്തു. And the winner is
Joe ചേറാ last point Sera വന്ന് എന്നെ ഓവർടേക്ക് ചെയ്തു.
അവൻ ഏറ്റവും ആദ്യമേ മുമ്പിൽ പോയതാ, ഞാൻ ഓവർടേക്ക് ചെയ്തു. അതൊക്കെ എന്റെ ജീനിയസ് ആണ്.
അതെ,
അതെ അതെ ഗൈസ്.
അപ്പം ഇന്നാമ ആ ശരിയെന്നാ
എന്റെ ടീം മെമ്പർ ആയതുകൊണ്ടാണ് സാർ ജയിച്ചതെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
എനിക്കങ്ങനെ തോന്നുന്നില്ല.
ക്രീപ്പി ക്രീപ്പി എന്നെ അവോയ്ഡ് ചെയ്തപ്പോ എനിക്കറിയായിരുന്നു ഞാൻ ജയിക്കും.
യെസ്, അല്ലേലും അവോയ്ഡ് ചെയ്യപ്പെട്ടവരാണ് പണ്ടേ വിജയിച്ചിട്ടുള്ളൂ അല്ലേ?
ഞാൻ അതെ ഞാമ
യെസ്
പറ,
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാണ്.
ആ ഇതാണ് കുഞ്ഞമ്മയില്ല ഗൈസ്, ഇതാണ് കൃപയല്ല.
ഏതാ ഒന്നുകൂടെ പറ, ഏതാ ആരാ?
ഇതാണ് ഇന്നാമേല. ഓക്കെ,
ഏ, സേറ എന്നെ അറിഞ്ഞോണ്ട് തോപ്പിക്കാൻ നോക്ക്.
ആരെ സപ്പോർട്ട് ആരെ സപ്പോർട്ട്?
ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു ഇന്നാമേ.
ഓ
ഞാൻ കൃപ ചേച്ചിനെ, ക്രീപ്പിനെ അവോയ്ഡ് ചെയ്താലും ഞാൻ ക്രീപ്പിനെ അവോയ്ഡ് ചെയ്യില്ല.
ഓക്കേടാ.
ഗായ്സ്, ഇവര് കള്ളത്തരാണ് മുഴുവൻ.
ഈ കൃപ ചേച്ചി ഭയങ്കര കള്ളത്തരമാണ്. കൃപി നമ്മുടെ ടീം കള്ളത്തരം കാണിക്കില്ല.
ആ ഇനി അത് പറ.
ടു പോയിന്റ്.
എടാ നല്ല കൃപ ടു പോയിന്റ് എടുക്ക. ഛേ,
ഇതാണ് കൃപ ടു പോയിന്റ്.
ഓക്കെ,
ഓ സീൻ.
Two three start. Okay, ഇപ്പൊ ഞാൻ
ഞാൻ
ഞാനാ? അല്ല, അത് ഞാനാ. അല്ല, നീ അല്ലത്.
അല്ലല്ല, അവളാ അവളാ.
ഇവിടെ അമ്പേഴ്സ് ആയിട്ടുണ്ട്.
One two three. രണ്ടുപേരും ഇല്ല ഇല്ല, രണ്ടുപേരും ത്രീക്ക് പറഞ്ഞു.
வாழ்க்கை என்பதே அன்பினில், அன்பின் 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 அன்பினில், ஆசை புன்னகை மூஞ்சியில், மூஞ்சி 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 மூஞ்சியில், என்ன தூறலோ இன்ப தூறலோ சின்ன தூறலோ.
അവളാ വഴി പോയി.
അവളാ അവിടെ വരെ പോകും, വീടിന്റെ അവിടെ വരെ ഒഴുകി വരും.
ദേ വരുന്നുണ്ട് ഗൈസ്, വരുന്നുണ്ട്, റിസൾട്ട് വരുന്നുണ്ട്.
എന്നിട്ട് അവിടെ
ആരാ ആരാ?
പപ്പ. നൈസ്.
ബേസിക്കലി സ്പീക്കിംഗ് നമ്മൾ പറഞ്ഞ ഫിനിഷിംഗ് പോയിന്റ് ആദ്യം എത്തിയത് അമ്മയാ.
ആ.
പക്ഷെ ഏറ്റവും ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്തിയത് പപ്പയാ. മോശത്തെ സിനിമയൊക്കെ പോയി.
അല്ലെങ്കിൽ ഞാൻ ഇത് എന്റെ കൂടെ ചെയ്യത്തില്ല. ചൂട് മാഗി, മഴയും ചൂടും. ഏ യാ ഗൈസ്, ഇവിടെ ക്രിക്കറ്റ് നടപ്പുണ്ട്, ഇവിടെ നൂഡിൽസും. നമ്മൾ ആർ സി ബി ഫാൻസ് ആണ് അല്ലേ പപ്പ? യാ, ഇച്ചിരി മാഗി. ഹേ ഗൈസ്, അപ്പം ഇതായിരുന്നു നമ്മുടെ മഴ വ്ലോഗ്. തോട്ടേക്ക് പോയി എല്ലാം സെറ്റായിരുന്നു. So I hope you like this video. വീണ്ടും ഒരു കീടക്കാച്ചി വീഡിയോയുമായി വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് സൈനിങ് ഓഫ് സേറ.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.
Please like and subscribe.